Kochi ഉദയംപേരൂരിൽ ബൈക്ക് അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ കൊല്ലം സ്വദേശിനിയായ ലിനു മരണത്തിന് കീഴടങ്ങി. മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ രക്ഷകരായി എത്തിയ മൂന്ന് ഡോക്ടർമാരുടെ രക്ഷാപ്രവർത്തനമാണ് ലിനുവിനെ ആശുപത്രിയിലെത്തിക്കാൻ വഴിയൊരുക്കിയത്. അടിയന്തര ഘട്ടത്തിൽ ശ്വാസമെടുക്കാനുള്ള അവസരമാണ് റോഡരികിൽ നടത്തിയ ശസ്ത്രക്രിയയിലൂടെ ചെയ്തതെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയാക് ശസ്ത്രക്രിയാ വിഭാഗം assistant professor doctor B Manoop പറയുന്നു.
കൊച്ചി ഉദയംപേരൂരിലുണ്ടായ വാഹനാപകടത്തിൽ രക്ഷാപ്രവർത്തന നേതൃത്വം കൊടുത്തതിൽ മുഖ്യ പങ്ക് വഹിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ബി മനൂപായിരുന്നു. മനൂപ് ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യഘട്ടത്തിലെ രക്ഷാപ്രവർത്തനം ആ രോഗിയെ അടിയന്തരമായി ആശുപത്രിയിലെത്തിക്കാൻ സഹായകരമായി എന്ന് കരുതുന്നുണ്ടോ?
അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്താൻ നമുക്ക് പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോൾ ഉറച്ച വിശ്വാസം. കാര്യം ആ ഒരു അറസ്റ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾക്ക് ആ പ്രൊസീജിയർ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ആ പ്രൊസീജിയർ ചെയ്യാൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് നമുക്ക് ഓക്സിജൻ ലെവൽ നിലനിർത്താൻ പറ്റി. ആ ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ ഹോസ്പിറ്റൽ വരെ, ഡെഫിനിറ്റ് കെയർ വരെ എത്തിക്കാൻ പറ്റി, ആ ഒരു പ്രൊസീ നമ്മുടെ ഇൻ്റർവെൻഷൻ ചെയ്തത് കൊണ്ട്.
ഈ രോഗിയുടെ ആ നേരത്തെ ഒരു അവസ്ഥ വളരെ ഗുരുതരാവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ആ ആ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ഗുരുതരാവസ്ഥയായിരുന്നു.
അതെ അതെ കാര്യം ഇപ്പം ഈ ഈ സംഭവിച്ച ഉദയംപേരൂരാണ്. അപ്പം ആ അപ്പം അതിനടുത്ത് പിന്നുള്ള ഹോസ്പിറ്റൽസ് എന്ന് വൈറ്റില അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ. അപ്പോൾ ഒരു ആംബുലൻസ് എത്താനുള്ള ഡിലേ വളരെ കൂടുതലായിരുന്നു. ഇപ്പം ഞങ്ങൾ തന്നെ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് പേഷ്യൻ്റ് കൂടിരുന്ന് ആംബുലൻസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പം ആ ഒരു വെയിറ്റിംഗ് ടൈമിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ വളരെയധികം ഡിറ്റീറിയേറ്റ് ചെയ്തു, അത് മോശമായി. അപ്പം ആ ഒരു റെസ്പിറേറ്ററി അറസ്റ്റിൽ എത്തുന്നൊരവസ്ഥ, കാര്യം ഇനിയൊരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും അദ്ദേഹം അറസ്റ്റിൽ പോയേനെ. അപ്പം അത്ര ആ ഒരു പ്രൊസീജിയർ ആ പോയിന്റിൽ നമ്മൾ ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ഹോസ്പിറ്റൽ വരെ അദ്ദേഹത്തിനെ എത്തിക്കാൻ പറ്റില്ലായിരുന്നു.
അതായത് ആദ്യഘട്ടത്തിൽ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിയ ഈ യുവാവിന് ശ്വാസമെടുക്കാൻ വേണ്ടിയുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു പ്രഥമ പരിഗണനയാണോ നൽകിയത്?
അതെ അതെ അദ്ദേഹത്തിൻ്റെ ലങ്സിലേക്ക് ഓക്സിജൻ എത്തിക്കാനുള്ള ഒരു ഒരു പ്രൊസീജിയറായിരുന്നു ഞങ്ങൾ ചെയ്തത്.
അതുകൊണ്ടാണ് ആശുപത്രിയിലെത്താനുള്ള ഒരു വഴിയൊരുങ്ങിയത്.
അതെ, അതുകൊണ്ടാണ് അദ്ദേഹം ആശുപത്രി വരെ എത്താൻ പറ്റിയത്.
നിങ്ങളുടെ കൂടെ രണ്ട് മറ്റു ഡോക്ടർമാരുണ്ട്.
അതെ.
ഇവരുമായിട്ട് നേരത്തെ പരിചയമുണ്ടായിരുന്നോ?
ഇല്ല, ഡോക്ടർ തോമസും ഡോക്ടർ ദിദിയും എന്നെപ്പോലെ തന്നെ ആക്സിഡൻറ്റ് കണ്ട് അവർ അവരുടെ ഫാമിലിയുടെ കൂടെ പള്ളിയിലേക്ക് എന്തോ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. അപ്പം ഈ ആക്സിഡൻറ്റ് കണ്ട് എന്നെപ്പോലെ ഇറങ്ങി വന്നതാണ് ഈ രണ്ട് ഡോക്ടേഴ്സും. ഞാൻ ഓൾറെഡി മിസ്റ്റർ ലിനുവിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇവർ അവരെ വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇവർ ഡോക്ടേഴ്സാണ്. അപ്പം അപ്പം അവരും ഇത് എൻ്റെ കൂടെ ഈ പ്രൊസീജിയറിൽ ചേർന്നു. അപ്പോൾ അവരും വളരെ റെസ്പോൺസിബിളായിട്ട് ഒരാൾ എനിക്ക് എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ കൂടെ നിന്നു, മറ്റേ ആൾ വേറെ രണ്ട് പേഷ്യൻസിൻ്റെ കാര്യം നോക്കാനായിട്ട് മറ്റേ ആൾ മുൻകൈ എടുത്തു. അപ്പം അവരുടെ ഒരു പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ ഡോക്ടർമാർ നടത്തിയ സംയുക്ത ഇടപെടൽ, ആ ഇടപെടൽ കൊണ്ട് തന്നെയാണ് രോഗിയെ അടിയന്തരമായി ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞതും അദ്ദേഹത്തിന് മറ്റ് പ്രാഥമിക ചികിത്സ നൽകാൻ കഴിഞ്ഞതും. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.